Hi friends, Jaipur cotton three piece സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കോട്ടനാണ് മെറ്റീരിയൽ. അതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റിന് ഇപ്പോൾ ഓണം പ്രമാണിച്ച് നിങ്ങൾക്കിപ്പോൾ എണ്ണൂറ് രൂപക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഇത് ഹോൾസെയിലായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം പത്ത് സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഹോൾസെയിൽ റേറ്റിലും സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മമാർക്ക് ഇതൊരു വരുമാന മാർഗമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി ബിസിനസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കൊരു വരുമാനവും കൂടി ഇതിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. എല്ലാതും ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതിലടങ്ങിയതും കൂടുതലുമായ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽസ് കാണുന്നതിന് വേണ്ടിയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷിഫോൺ മിക്സ് ഷോളായിട്ടും കോട്ടൺ ഷോളായിട്ടൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്.